ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുന്നു. കർത്താവേ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് എനിക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, യഹോവയെ ഭയപ്പെട്ട് ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഹാലലുയ അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, നിന്നെ ഭയപ്പെട്ട് ഹാലലുയ നിന്നിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഹാലലുയ അങ്ങനെയുള്ള മനുഷ്യർ ഭാഗ്യവാൻ എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ഹാലലുയ സ്തോത്രം. കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യഹോവ ഭക്തനായ പുരുഷനെ കർത്താവ് നീ അനുഗ്രഹിക്കും എന്ന് കർത്താവ് ദൈവമേ സ്തോത്രം. കർത്താവ്, നിന്റെ വചനത്തെ കൂടെ ഞങ്ങളെ ഓർപ്പിക്കുന്നല്ലോ. ഹാലലുയ സ്തോത്രം, ഹാലലുയ സ്തോത്രം. കർത്താവെ, യഹോവ സിയോനിൽ നിന്ന് ദൈവമേ ഹാലലുയ അടിയങ്ങളെ അനുഗ്രഹിക്കുന്ന, യഹോവ ഭക്തനായ പുരുഷനെ അനുഗ്രഹിക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ഈ അനുഗ്രഹങ്ങളൊക്കെ പ്രാപിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിനക്കായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.